ഏഷ്യ കപ്പിൽ ഇന്ത്യയും പാകിസ്ഥാനും ഒരു ഗ്രൂപ്പിലാണ് കളിക്കുന്നത്. സെപ്റ്റംബർ 14-നാണ് ഇന്ത്യ പാകിസ്ഥാൻ മത്സരം നടക്കുന്നത്. നമുക്കറിയാം, ക്രിക്കറ്റ് ആരാധകർ വലിയ ആവേശത്തോടു കൂടി കാത്തിരിക്കുന്ന ഒരു മത്സരം തന്നെയാണ് ഇന്ത്യ പാകിസ്ഥാൻ മത്സരം. കാരണം നമുക്കതിന് ഒരുപാട് ചരിത്രപരമായിട്ടൊക്കെ നമുക്ക് പല മത്സരങ്ങളും അത്രയും ആവേശം നിറഞ്ഞു നിന്ന മത്സരങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ഇന്ത്യനെ സംബന്ധിച്ച് ഇന്ത്യ ടീമിനെ പ്രഖ്യാപിക്കുന്ന, ഇന്ത്യ മറ്റുള്ള ടീമിൻ്റെ ഫിറ്റ്നസ്, അതുപോലെ തന്നെ ട്രെയിനിങ്, പരിശീലനം, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെയാണ് ഇന്ത്യ ശ്രദ്ധിക്കുന്നത്. ഒരു നല്ല ടീമിനെ സെറ്റ് ചെയ്യുന്ന അങ്ങനത്തെ കാര്യങ്ങളിലാണ് ഇന്ത്യ ഫോക്കസ് ചെയ്യുന്നത്.
അതെ,
പക്ഷെ പാകിസ്ഥാനിൽ നിന്ന് വരുന്നൊരു വാർത്തകൾ അതല്ല. പാകിസ്ഥാൻ ഇപ്പോഴേ ഇന്ത്യ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്ന ഒരു ഇന്ത്യനെ നമ്മൾ തോൽപ്പിക്കും എന്ന രീതിയിൽ ആക്കിബ് ജാവേദിൻ്റെ ഒരു പരാമർശം.
ഇന്ത്യയെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ Haris Rauf, പാകിസ്ഥാൻ്റെ പേസ് ബോളറായിട്ടുള്ള Haris Rauf പറയുന്നത് രണ്ട് മത്സരങ്ങളിൽ ഇന്ത്യനെ തോൽപ്പിക്കുന്നുള്ളതാണ്.
അതെ,
അത് രണ്ട് മത്സരം എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് നിലവിൽ ഒരു മത്സരം മാത്രമാണ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. അതായത് സൂപ്പർ ഫോറിലെ മത്സരത്തിലും ഇന്ത്യനെ തോൽപ്പിക്കും എന്ന രീതിയിലുള്ളൊരു പരാമർശമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്.
ഉം.
നമ്മൾ പണ്ട് മുതലേ ചർച്ച ചെയ്യുന്ന കാര്യമാണ്. ചർച്ച ചെയ്ത് ചർച്ച ചെയ്തിട്ട് അത്രയും നമ്മൾ സംസാരിച്ചിട്ടുള്ളൊരു വിഷയം കൂടിയാണിത്. പാകിസ്താൻ ക്രിക്കറ്റിൽ ഒരു മാറ്റവും ഉണ്ടാവില്ല എന്നുള്ളത് തന്നെയല്ലേ ഈ പ്രസ്താവനയും തെളിയിക്കുന്നത്?
തീർച്ചയായും. അത് നമ്മളിപ്പം സൈഫ് പറഞ്ഞാൽ തന്നെ നമ്മൾ ടീമിനെ പ്രഖ്യാപിച്ചു, പ്രാക്ടീസ് സെഷനായിട്ട് മുന്നോട്ട് പോകുന്നു. താരങ്ങൾ പിന്നെ ആഭ്യന്തര ക്രിക്കറ്റിലായാലും മറ്റും മുന്നോട്ട് പോവുകയാണ്. പരമ്പര ഏഷ്യ കപ്പ് നേടുക എന്നുള്ളൊരു ലക്ഷ്യത്തോടെ മുന്നോട്ട് പോവുകയാണ്. നമുക്കതല്ലാതെ ഈ പാകിസ്ഥാൻ താരങ്ങളും മുൻ താരങ്ങളും പറഞ്ഞ് ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്കും തോന്നുന്നില്ല. കാരണം അവർക്ക് Haris Rauf ഇപ്പോൾ പറയുന്നത് ആ ടീമിനൊരു ഊർജ്ജം നൽകാൻ അല്ലെങ്കിൽ ആ ടീമിൻ്റെ അംഗങ്ങൾക്കൊരു ഉണർവ് നൽകാനുള്ള പിന്നെ വാക്കുകൾ മാത്രമാണ്. ഒരു മോട്ടിവേഷൻ കണ്ടാൽ മതി, പാക് ടീമിനുള്ള മോട്ടിവേഷനായിട്ട്. അതാണ് അവർ അന്ന് തൊട്ടേ എന്നല്ല, നമ്മൾ ഇംഗ്ലണ്ടിന്റെ മത്സരത്തിനായാലും ഏത് സമയത്തായാലും ഇന്ത്യ, നമ്മൾ ഇപ്പോൾ സൈഫ് പറയുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യ പാക് മത്സരം വരുമ്പം ഒരു ചരിത്രപരമായിട്ട് ഒട്ടേറെ പ്രത്യേകതകളുണ്ട്. നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് അത്രയേറെ പിന്നെ കാത്തിരിക്കുന്നൊരു മത്സരമാണ് വരുന്നത്. അതിന് പല പ്രത്യേക നമുക്കറിയാം, പുറത്തുള്ള കളിക്ക് പുറത്തുള്ള കാരണങ്ങളും പലതും വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പം ടീമിനെ സജീവമായി നിർത്താൻ പാക് ക്രിക്കറ്റിൻ്റെ അവസ്ഥ നമ്മൾ പലപ്പോഴും ഇപ്പോൾ പറഞ്ഞ തന്നെ എത്രയോ തവണ പറഞ്ഞു കഴിഞ്ഞു. പാക് ക്രിക്കറ്റ് എവിടെ എത്തുന്നത്, അവിടെ നിന്ന് ക്രിക്കറ്റിന് തിരിച്ചു വരണം. ആ തിരിച്ചു വരവിന് അസാമാന്യമായൊരു ഊർജ്ജം അല്ലെങ്കിൽ ഒരു ഉണർവ് ടീമംഗങ്ങൾക്ക് കിട്ടിയേ പറ്റൂ. അതിനവർ ടാർഗറ്റ് ചെയ്യുന്നത് ഇന്ത്യൻ ടീമിനെ പറയുക എന്നുള്ളതാണ്. ഈ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ ഇന്ത്യക്കെതിരെ പറയുമ്പോൾ അവർ താരങ്ങൾക്ക് ഒരു വികാരം ഉണ്ടാവാൻ, ഇന്ത്യയെ തോൽപ്പിക്കാൻ വേണ്ടി കളിക്കാൻ വരിക എന്നുള്ളത് അവർ ടീമിനെ പ്രഖ്യാപിക്കുന്നതിന് പറഞ്ഞു ഈ ടീം ഇന്ത്യയെ തോൽപ്പിക്കും. അവരുടെ ആകെ ലക്ഷ്യം തന്നെയാണ്. അല്ല, ഏഷ്യ കപ്പ് എന്ന് പറയുമ്പം അത് ഇന്ത്യക്കുള്ളൊരു ഇന്ത്യ കപ്പ് നിലവിലെ ചാമ്പ്യന്മാരാണ്, പിന്നെ ലോക ചാമ്പ്യന്മാരാണ് ഇന്ത്യ. ആ T20 ഫോർമാറ്റിലാണ് കളി നടക്കുന്നത്. അപ്പോൾ ആ ടീമിനെ തോൽപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് ഏത് ടീമിൻ്റെയും ലക്ഷ്യമുണ്ടാവുക. പക്ഷേ പാകിസ്ഥാൻ പറയുന്നത് മറ്റൊരു തരത്തിലാണ്, അതെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഇന്ത്യയെ തോൽപ്പിക്കാനുള്ള ടീം അല്ലെങ്കിൽ രണ്ട് മത്സരത്തിൽ ഇന്ത്യയെ തോൽപ്പിക്കുക, രണ്ട് മത്സരം എന്ന് പറയാൻ സൂപ്പർ ഫോറിലേക്ക് പാകിസ്ഥാൻ എത്തുക എന്നുള്ളത് നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. പക്ഷേ പാക് ക്രിക്കറ്റ് അതെ
അല്ല, UAE ഒമാനും വലിയ വീഴ്ച. പക്ഷേ UAE പറഞ്ഞ പോലെ ഇപ്പോൾ നല്ലൊരു പെർഫോമൻസ് ഒക്കെ കാഴ്ചവെച്ചിട്ടുണ്ട്. ബംഗ്ലാദേശിനൊക്കെ തോൽപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കൊക്കെ എത്തുന്നുണ്ടായിരുന്നു.
തീർച്ചയായും
അപ്പം അങ്ങനെ നോക്കുന്ന സമയത്ത് നമ്മൾ ഈ പറഞ്ഞ ഇപ്പോൾ ക്രിക്കറ്റിൻ്റെ കാര്യത്തിൽ നമ്മൾ പുതിയ ഒരു ടീമുകളെ നമുക്കങ്ങനെ പൂർണ്ണമായിട്ട് തള്ളി പറയാൻ കഴിയില്ല.
തള്ളിക്കളയാൻ വേണ്ടി പറ്റില്ല.
കാരണം ഓരോ മത്സരങ്ങളും വളരെ പ്രധാനപ്പെട്ട മത്സരങ്ങളാണ്. അത്രയും പ്രധാനപ്പെട്ട പല അങ്ങനത്തെ പല ചരിത്രം അങ്ങനെയൊക്കെ ചരിത്രത്തിലൂടെ വളർന്നു വന്നിട്ടുള്ള ടീമാണ് അഫ്ഗാനിസ്ഥാനെ പോലുള്ള ഒരു ടീമൊക്കെ.
തീർച്ചയായും അതെ
ഒരു സമീപകാലത്ത് വളർന്നു വന്ന് അതെ അതെ, വലിയ രീതിയിൽ.
അതെ അതെ അഫ്ഗാന്റെ വലിയ കുതിപ്പാണത്.
ഇപ്പോൾ പ്രത്യേകിച്ച് T20 format എന്ന് പറയുന്ന T20യിലേക്ക് വരുന്ന സമയത്ത് കൂടുതൽ രാജ്യങ്ങൾക്ക് അവസരം ലഭിക്കുന്നുണ്ട്, കൂടുതൽ രാജ്യങ്ങൾ വളർന്നു വരുന്നുണ്ട്. പക്ഷെ എന്നാൽ പോലും പാകിസ്ഥാനെ സംബന്ധിച്ച് പാകിസ്ഥാൻ ഒരു ടൂർണമെന്റിൽ ഫോക്കസ് ചെയ്യുമ്പോൾ ആ ടൂർണമെന്റിലായിരിക്കണം ഫോക്കസ്. മറ്റുള്ള ഒരു രാജ്യത്തെ മാത്രം ഫോക്കസ് ചെയ്തിട്ട്.
അല്ല, അത് ഞാനീ പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നത് അവർ മറ്റു രാജ്യത്തെ ഫോക്കസ് ചെയ്യുന്ന സ്വന്തം ടീമിന് വേണ്ടി പറയുന്നൊരു അവരുടെ ടാക്ടിക്സ് ആയിട്ട് കണ്ടാൽ മതി. സ്വന്തം ടീമിനെ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അവർക്ക് ലക്ഷ്യം ആദ്യത്തെ രണ്ട് ഈ പറഞ്ഞ പോലെ തന്നെ ഇന്ത്യ ഫൈനലിൽ എത്തില്ല എന്ന രീതിയിലായിരിക്കും അവർ രണ്ട് മത്സരം പറഞ്ഞത്. മറ്റേ സെലക്ടേഴ്സ് ടീമിനെ പ്രഖ്യാപിച്ചപ്പം ഫൈനലിൽ ഇന്ത്യയെ തോൽപ്പിക്കുന്ന രീതിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് കപ്പെടുക്കുന്ന രീതിയിൽ.
അതെ അതെ അതെ.
അപ്പം അതിലേക്ക് ഇനി പാകിസ്ഥാനത്തും ഇന്ത്യ എത്തുന്നുള്ള സംശയം കൊണ്ടായിരിക്കും Haris Rauf ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. എന്തായാലും അവരുദ്ദേശിക്കുന്നത് ഇത് തന്നെ, ഇന്ത്യയാണ് ഏഷ്യ കപ്പിൽ ഇപ്പോൾ ഇന്ത്യയാണ് നിലവിലെ ഏറ്റവും വലിയ ശക്തി, ആ ടീമിനെ തോൽപ്പിക്കുക. പക്ഷേ അത് ഡയറക്റ്റായിട്ട് നമ്മൾ ജയിക്കുമെന്ന് പറയുന്നതിനേക്കാൾ ഇന്ത്യയെ തോൽപ്പിക്കും അല്ലെങ്കിൽ ഇന്ത്യയെ തോൽപ്പിക്കണം എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ ഒരു കളത്തിന് പുറത്തൊരു പോരാട്ടങ്ങൾ ചൂടുപിടിക്കുന്ന ഒരു കാഴ്ചയിലേക്ക് കൊണ്ടുപോകാനാണ്. അതിനങ്ങനെ മാത്രം കാണാനേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്.
അല്ല, നമ്മളിപ്പോൾ ഒരു ഒറ്റ നോട്ടത്തിൽ നമ്മൾ നോക്കുക, ഇന്ത്യ പാകിസ്ഥാൻ മാത്രമല്ല ഈ ഏഷ്യ കപ്പ് കളിക്കുന്നത്.
അല്ല,
ഈ ഏഷ്യ കപ്പ് കളിക്കുന്നതിൽ ഒരു രാജ്യവും ഇത്തരത്തിൽ ആ ടീമിനെ തോൽപ്പിക്കും ഈ ടീമിനെ തോൽപ്പിക്കും എന്നുള്ള രീതിയിൽ പറയുന്നില്ല. ഇപ്പൊ ശ്രീലങ്ക ഇരുന്ന് പറയുന്നില്ല ഞങ്ങൾ ഇന്ത്യനെ അടിക്കുന്നു പറയുന്നില്ല, തോൽപ്പിക്കുന്നു പറയുന്നില്ല.
അതെ, ഇതിപ്പോൾ പറഞ്ഞാൽ ഇന്ത്യ ശ്രീലങ്കയാണ് ഏഷ്യ കപ്പിലെ പിന്നെ റെക്കോർഡ് കണക്ക് പുസ്തകത്തിലെ വലിയ ടീമുകൾ.
അതെ അതെ അതെ.
ആ ഇത് വെച്ച് നോക്കുമ്പോൾ പാകിസ്ഥാൻ രണ്ട് കിരീടം മാത്രമേ പിന്നെ വന്നിട്ടുള്ളൂ, രണ്ട് ഫോർമാറ്റിലായിട്ടും. പക്ഷേ പാകിസ്ഥാൻ ഇത് പിന്നെ നമുക്കറിയാം, കരുത്ത് നമുക്കറിയാം, കരുത്തുണ്ടായിരുന്ന ടീമാണ് നമുക്കറിയാം. നിലവിലെ കരുത്തിനെ കുറിച്ച് പറയാൻ വേണ്ടി വിൻഡീസിനെതിരെ ഒരു പരമ്പര മാത്രമേ കാണുന്നുള്ളൂ, അല്ലാതൊന്നും നമുക്കറിയില്ല. പക്ഷേ എങ്കിൽ കൂടി പറയുമ്പോൾ ശ്രീലങ്കയാണ് കൂടുതൽ അവകാശം പറയുന്നത്, ശ്രീലങ്കക്കാണ് പിന്നെ ഒരു മത്സരത്തിൽ മുന്നിലേക്കുള്ളത്. പക്ഷെ അതല്ല, ഇത് പറഞ്ഞാൽ തന്നെ ഈ ഇപ്പോഴത്തെ രാഷ്ട്രീയപരമായ കാര്യങ്ങളും കൂടി അതിലേക്ക് വന്നിട്ടുണ്ടാവാം ഈ പിന്നെ ഇന്ത്യക്കെതിരെ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്.
പിന്നെ ഇപ്പം നമ്മളിപ്പോൾ പാകിസ്ഥാന്റെ കാര്യം പറയുകയാണെങ്കിൽ പോലും പാകിസ്ഥാന്റെ ടീമിനകത്ത് എല്ലാ ഇപ്പോൾ ഇന്ത്യ ചില താരങ്ങളെ നോക്കി വെക്കേണ്ട ചില താരങ്ങളുണ്ട്. ഇപ്പോൾ ഇന്ത്യ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ചില താരങ്ങളുണ്ട്.
അതെ, തീർച്ചയായും.
അത്തരത്തിലുള്ള ഒരു രണ്ട് മൂന്ന് താരങ്ങളെക്കുറിച്ച് നമ്മൾ പറയേണ്ടതായിട്ട് വരും.
അതെ, തീർച്ചയായും.
പ്രത്യേകിച്ച് അതിൽ ഷഹീൻ ഷാ അഫ്രീദി എന്ന് പറയുന്നത് ഇപ്പോൾ അദ്ദേഹം പരിക്കും മറ്റും കാരണങ്ങളൊക്കെ കൊണ്ട് വളരെയധികം പിന്നിലേക്ക് പോയിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും ഈ പാകിസ്ഥാനെ തോൽപ്പിക്കാൻ ആദ്യം അവരുടെ പ്രധാനപ്പെട്ട പേസറിനെ തന്നെ അടിച്ച് ഒതുക്കുക എന്നുള്ള ഒരു തന്ത്രം ഇന്ത്യ പ്രയോഗിക്കേണ്ടി വരും.
അതിൽ അഫ്രീദി തന്നെയാണ്. നമുക്ക് പിന്നെ അദ്ദേഹത്തിന് പല മത്സരങ്ങളും വേണ്ടി ഇന്ത്യക്കെതിരെ തന്നെ പല മികച്ച പിന്നെ സ്പെല്ലുകൾ അദ്ദേഹം എറിഞ്ഞിട്ടുണ്ട്. അപ്പം ഒരു പ്രധാനപ്പെട്ട താരം അദ്ദേഹം തന്നെയാണ്. പിന്നെ ഫസ്റ്റ് ഇന്നിങ്സിൻ്റെ തുടക്കത്തിൽ പിന്നെ ഇന്ത്യക്കെതിരെ പിന്നെ ടോപ്പ് ഓർഡറിനെ വീഴ്ത്താൻ പറ്റുന്ന ഒരു താരമാണ്. ചരിത്രത്തിൽ നമ്മളങ്ങനെ കണ്ടിട്ടുമുണ്ട് അദ്ദേഹം വീഴ്ത്തുന്നത്. പിന്നെ ഏഷ്യ കപ്പിൽ തന്നെ നമ്മൾ ലോകകപ്പിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം അഫ്രീദിയെ എങ്ങനെ പിന്നെ പ്രതിരോധിക്കാൻ പറ്റും അല്ലെങ്കിൽ മറികടക്കാൻ പറ്റും ആദ്യത്തെ ഒരു 4 ഓവർ അത് അദ്ദേഹം തന്നെ.
അല്ല, പ്രതിരോധമല്ല, ഇന്ത്യയുടെ തന്ത്രം അഫ്രീദിനെ അറ്റാക്ക് ചെയ്യുക എന്നുള്ളത് തന്നെയായിരിക്കും, അടിച്ച് ഒതുക്കുക എന്നുള്ളത് തന്നെയായിരിക്കും.
നിലവിലെ ടീമിലിപ്പം അഫ്രീദിനെ എങ്ങനെ എറിയുന്നത് നമുക്കറിയുന്നതാണ്.
അത്
അഫ്രീദിന് വലിയൊരു ആശങ്കയുടെ ആവശ്യമുണ്ടെന്നറിയാം.
അല്ല, ഒരു വലിയൊരു പരിക്കിന് ശേഷം അദ്ദേഹം അത്ര ഒരു നല്ല ഫോമിലല്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യനെ സംബന്ധിച്ച് ഒരു വലിയ എന്താ പറയുക, ആദ്യം തന്നെ ഇന്ത്യക്ക് അടിച്ചൊതുക്കാൻ പറ്റുന്ന ഒരു താരമായിട്ട് മാറുന്നതാണ് എനിക്ക്.
അടിച്ചൊതുക്കേണ്ടവരായിട്ടാണ്.
അതെ
അടിച്ചൊതുക്കാൻ പറ്റുന്നില്ല പറയുമ്പോൾ നമ്മൾ ആ ഒരു ഈ പറഞ്ഞ തന്നെ ഫോമിൽ അല്ല ഇപ്പെങ്കിൽ കൂടി നമ്മളിപ്പം പറയാറുണ്ടല്ലോ ഫോം is temporary, പക്ഷേ ക്ലാസ് is permanent പറയുന്നുണ്ട്. അത് ഷഹീൻ ഷാ അഫ്രീദിയുടെ അത്രത്തിൽ പറയാനുള്ള ലെജൻഡാണോ ചോദിച്ചാൽ അല്ലാതെ ചിലപ്പോൾ ഉത്തരവുണ്ടാകും. പക്ഷേ എങ്കിൽ കൂടി നമ്മൾ കരുതിയിരിക്കണം.
അതെ, ആ കരിയറിന്റെ ഒരു തുടക്കം എന്ന് പറയുന്നതിലൊക്കെ അദ്ദേഹം എതിർ ബാറ്റർമാരെ വിറപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
തീർച്ചയായും
പക്ഷെ ഒരു ഇഞ്ചുറിക്ക് ശേഷം കുറച്ച് പിന്നിലേക്ക് പോയിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു താരം എന്ന് പറയുന്നത് സുഫിയാൻ മൊക്കീം എന്ന് പറയുന്നിട്ടുള്ള ഒരു സ്പിന്നറാണ്. ഒരു ഇപ്പോൾ വളർന്നു വരുന്ന പാക് ക്രിക്കറ്റിൽ വളർന്നു വരുന്ന, നമ്മൾ ചിലപ്പോൾ ഒരു പക്ഷേ അധികമൊന്നും ആളുകൾ പേര് കേട്ടിട്ടുണ്ടാവില്ല. പ്രത്യേകിച്ച് പുതിയ പാക് ടീമിനെ അങ്ങനെ എല്ലാ കാര്യത്തിലും മൊത്തത്തിൽ പുതിയ താരങ്ങളായിട്ട് വരുന്നുണ്ട്.
പഴയകാലത്തെ ടീമിനെ പോലെ അറിയാം.
അപ്പോൾ 13 T20 മത്സരങ്ങൾ കളിച്ചിട്ട് 21 വിക്കറ്റ് വീഴ്ത്തിയിട്ടുള്ള താരമാണ്. സ്പിൻ ബോളറാണ്. UAE spin condition കൂടി,
അതാണ് ഏറ്റവും വലിയ കാര്യം. ഈ സ്പിൻ ബോളർ വരുന്ന സമയത്ത് UAE നമുക്കറിയാം, UAE പിന്നെ സ്പിന്നിനെ തുണക്കുന്ന പിച്ചുകളാണ്, ഇടങ്ങിയ സ്പിന്നറായിട്ടാണ് പിന്നെ മുഖ്യം സുഫിയാൻ വരുന്നത്. അപ്പോൾ ആ താരത്തിന് പിന്നെ ഇന്ത്യക്കാർക്ക് അത്ര പരിചയമില്ല, ഇന്ത്യൻ ടീമിന് അത്ര പരിചയമില്ലാത്തൊരു താരം കൂടിയാണ്. ഒരു സർജിക്കൽ സ്ട്രൈക്ക് നടത്താൻ പറ്റുന്ന താരമാണോ സംശയിക്കേണ്ടിയിരിക്കുന്നുണ്ട്. നമ്മൾ കരുതിയിരിക്കേണ്ട ഒരു താരം തന്നെയാണ്. എങ്ങനെയായിരിക്കും അദ്ദേഹത്തിൻ്റെ പിന്നെ ആക്രമണം എന്ന് നമുക്ക് കണ്ടിരിക്കേണ്ടി വരും.
പ്രത്യേകിച്ച് UAE ഒരു സാഹചര്യം പ്രധാനപ്പെട്ട ഒരു.
പിന്നെ അനുകൂലം തന്നെയാണ്. നമുക്ക് ഈ പ്രശ്നം, നമുക്ക് താരങ്ങൾ അതിനെ അതേപോലെ കട്ടക താരങ്ങൾ ഇവിടെ ഉണ്ട്, ഇന്ത്യക്ക് സ്പിന്നർമാരുണ്ട്. പക്ഷേ എങ്കിൽ കൂടി ഇന്ത്യൻ ബാറ്റ്മാർമാർ കരുതിയിരിക്കേണ്ട ഒരു താരം തന്നെയാണ്.
പിന്നെ അങ്ങനെ പറയുന്ന മറ്റൊരു താരം എന്ന് പറയുന്നത് സൽമാൻ മിർസ എന്ന് പറയുന്നിട്ടുള്ളൊരു പേസ് ബോളറാണ്. അത് പേസ് ബോളിംഗ് സ്വാഭാവികമായിട്ട് ഇടങ്കയ്യൻ പേസ് ബോളറാണ്. അപ്പോൾ ഇന്ത്യനെ സംബന്ധിച്ചൊരു പരിചയമില്ലാത്തൊരു താരം കൂടിയാണ്.
മുഹമ്മദ് അമീറിനൊക്കെ പോയിട്ട് താരതമ്യം ചെയ്യുന്നുണ്ട് പാകിസ്ഥാൻ മുൻ താരത്തായിട്ട്
അപ്പോൾ അങ്ങനെ ഇപ്പോൾ മുഹമ്മദ് അമീറിന്റെ കാര്യം പറയുമ്പോൾ മുഹമ്മദ് അമീറിനൊക്കെ എന്താ പറയുക, പണ്ട് ഇന്ത്യ ബാറ്റർമാർ നല്ല രീതിയിൽ പെരുമാറിയിട്ടുണ്ട്.
കൈകാര്യം ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഏഷ്യ കപ്പിൻ്റെ ഒരു പഴയ ഇത് കണ്ടപ്പോൾ 2010 ഏഷ്യ കപ്പിൽ ഇതുപോലെ നമ്മുടെ ഹർഭജൻ സിംഗ് അന്ന് അക്തറൊക്കെ ഉണ്ട്.
എടുത്തിട്ടിരിക്കുന്നല്ലേ
അക്തർ അന്ന് ജയിക്കാൻ ഇന്ത്യ നല്ല രീതിയിൽ ഇന്ത്യ കളിച്ചിട്ട് തന്നെയാണ് ഇന്ത്യ ജയിക്കുന്നത്. കുറഞ്ഞ പന്തിൽ കൂടുതൽ റൺസ് വേണമായിരുന്നു ആദ്യം. പിന്നെ ഇന്ത്യൻ ബാറ്റർമാരെ അടിച്ച് തകർത്ത് ലാസ്റ്റ് 7 പന്തിൽ 7 റൺസ് എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരുന്നുണ്ട്.
തകർക്കുന്നുണ്ടായിരുന്നു.
ആ സമയത്ത് അക്തർ സ്വാഭാവികമായിട്ടും ഹർഭജൻ സിംഗിനെ ചെറുതായിട്ട് ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കുന്നുണ്ട്. ഹർഭജൻ ഓൾറെഡി അക്തറിന് ഒരു 6 അടിച്ചിട്ടാണ് നിൽക്കുന്നത്.
അതെ,
അപ്പൊ അന്ന് ആ ലാസ്റ്റ് 2 പന്തിൽ 3 റൺസ് വിജയിക്കാൻ നിൽക്കുന്ന സമയത്ത് ഹർഭജൻ സിംഗ് 6 അടിച്ചത് മുഹമ്മദ് അമീറിനാണ്. മുഹമ്മദ് അമീറിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ആ ഒരു കാര്യം കൂടി ഓർമ്മ വന്നു എന്നുള്ളതാണ്.
അല്ല, അമീർ നമ്മൾ ആ ഒരു ഇന്നിങ്സ് എടുത്ത് പറയുമ്പോൾ അമീർ നമുക്ക് കരുതിയിരിക്കേണ്ട താരം തന്നെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ കരിയർ എങ്ങനെ തുടങ്ങിയത് നമുക്കറിയാം, തുടങ്ങിയതും ഒടുങ്ങിയതും നമുക്കറിയാം. പക്ഷേ അതുപോലെ തന്നെ വരുന്നൊരു താരമായിട്ടാണ് പിന്നെ ഇദ്ദേഹത്തെ പറയുന്നത്. ഇടങ്കയ്യൻ പേസർ എന്നുള്ളതാണ് മറ്റൊരു ഇത്. ഇടങ്കയ്യൻ പേസർമാർ എപ്പോഴും തലവേദന സൃഷ്ടിക്കുന്നൊരു പിന്നെ ഇതും കൂടിയാണ് ഇന്ത്യൻ തീർച്ചയായും.
T20യിൽ പ്രത്യേകിച്ചും ഒരു
അപ്പം അദ്ദേഹത്തിന് എന്തായാലും നമ്മൾ കരുതിയിരിക്കേണ്ടത്. ഈ ബോളിങ്ങിൽ ഇപ്പോൾ നമ്മൾ പറയുമ്പോൾ മൂന്ന് താരങ്ങൾ പറഞ്ഞു. അതിൽ ഷഹീൻ ഷാ അഫ്രീദിയുടെയാണ് നമ്മൾ മൂർച്ച കുറഞ്ഞു എന്ന് പറഞ്ഞത്. സ്പിന്നിലേക്ക് വരുമ്പോൾ മുഖ്യമുണ്ട്, ഇദ്ദേഹമുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി അധികം കരുതിയിരിക്കേണ്ടതുണ്ട്. ആ ടീമിനെ തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷേ ഈ താരങ്ങളൊക്കെ കൂടിയിട്ട് തന്നെയാണ് മറ്റ് പല ഇതിലും നിലവിൽ പാകിസ്ഥാൻ ക്രിക്കറ്റിൽ പല മത്സരങ്ങളും കളിച്ചതും കൂടെ കൂട്ടി വയ്ക്കേണ്ടതുണ്ട്.
അതെ, അതുകൊണ്ട് ഇപ്പോൾ ബാറ്റർമാരുടെ കാര്യം പറയുകയാണെങ്കിൽ ഹസൻ നവാസ് എന്ന് പറയുന്ന ഒരു താരമുണ്ട്. 176 സ്ട്രൈക്ക് റേറ്റിലൊക്കെ 14 T20 മത്സരം കളിച്ചിട്ടുള്ളൂ. പക്ഷേ 176 സ്ട്രൈക്ക് റേറ്റിലൊക്കെ കളിക്കുന്ന, അതെ അതെ, നല്ല രീതിയിൽ ഒരു വെടിക്കെട്ട് നടത്താൻ കേപ്പബിൾ ആയിട്ടുള്ളൊരു താരം തന്നെയാണ്.
ന്യൂസിലാൻഡിൽ സെഞ്ചുറി അടിച്ച താരല്ലേ
ഇപ്പം നമ്മൾ ഈ താരങ്ങളെ കുറിച്ച് പറയുമ്പോൾ പോലും ഇന്ത്യൻ ടീമിന് ഇതൊന്നൊരു വിഷയമല്ല, അത് യാഥാർത്ഥ്യമാണ്. ഇപ്പം ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് ഇവരെ എന്നാൽ പോലും നമ്മൾ ഒരു T20 ടീമാണ്, T20 ആണ്, ക്രിക്കറ്റാണ്, ഒരു മത്സരമാണ്, ഇന്ത്യ ജയിക്കണമെന്ന അതിയായ ആഗ്രഹമാണ് നമുക്കുള്ളത്.
ഇപ്പം ഈ പറഞ്ഞ പോലെ
അപ്പൊ ഇന്ത്യ ഇത്തരം താരങ്ങളൊക്കെ ഇതൊക്കെ ഓൾറെഡി ഇതിനൊക്കെ
ഈ ഹസൻ നവാസ് വെടിക്കെട്ടുണ്ട് പറയുമ്പോൾ ഇവിടെ ബൂംറയുണ്ട്, അർഷ്ദീപ് ഉണ്ട്, T20-ൽ പിന്നെ ഇന്ത്യ സ്പിന്നർമാരുണ്ട്.
അതെ അതെ
നമുക്കതൊന്നും പേടിക്കേണ്ട ആശങ്കയല്ല. പക്ഷേ എങ്കിൽ കൂടി പാക് ക്രിക്കറ്റിൽ നിലവിലെ പാക് ക്രിക്കറ്റിൽ ആരൊക്കെയാണ് കരുതിയിരിക്കേണ്ടതെന്ന് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. ഇതിൽ ഈ താരങ്ങളാണ് നിലവിൽ അപകടകാരികളായി മാറാൻ ശേഷിയുള്ളവർ. പക്ഷേ ഇവരുടെ ഇപ്പോഴത്തെ പെർഫോമൻസ് പറയുമ്പോൾ തന്നെ ഇവർ ആരോടൊക്കെയാണ് കളിച്ചതെന്നും അതിൽ എത്രത്തോളം ഇവർ തിളങ്ങിയിട്ടുണ്ടെന്നും നമുക്ക് നോക്കേണ്ടതുണ്ട്. ഇന്ത്യൻ ടീം ഈ പിന്നെ നമ്മുടെ ഇന്ത്യൻ ടീമിന് മുന്നിലേക്ക് ഇവർ എത്തിയിട്ടില്ല. അവിടെ എത്തുമ്പോൾ എന്തായിരിക്കും നമുക്ക് കാത്തിരിക്കേണ്ടതുണ്ട്.
അതെ അതെ. അങ്ങനെ നമ്മൾ ഇതിപ്പോ ഇവരുടെ പേര് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ ടീം ശരിക്കും പാകിസ്ഥാനെ ആ രീതിയിൽ പരാജയപ്പെടുത്താൻ അല്ലെങ്കിൽ പാകിസ്ഥാനെ തകർത്ത് വിടാൻ വേണ്ടിയിട്ട് ഇന്ത്യ ചില താരങ്ങളെ ആദ്യം ഒതുക്കേണ്ടത് ശ്രദ്ധിക്കേണ്ടതായിട്ട് വരും.
അതെ, കരുതേണ്ടത്
അത്തരത്തിലുള്ള ചില താരങ്ങൾ മാത്രമാണ്. പക്ഷെ ഇന്ത്യൻ ടീമിൽ മറുവശത്ത് ഇന്ത്യൻ ടീമിൽ നോക്കുന്ന സമയത്ത് നോക്കുമ്പോൾ എല്ലാം ഒരു വെടിക്കോപ്പുകളാണ് എന്നുള്ള രീതിയിലുള്ളതാണ്.
11 പേരെയും പാകിസ്ഥാൻ കരുതിയേ പറ്റൂ. അതാണ് നമ്മളെ സ്പിന്നർമാരായാലും ബാറ്റർമാരായാലും ആരായാലും കരുതണം.
ഒരു ബാറ്റിംഗ് ആണെങ്കിലും മധ്യനിര, അതെ, ഈ ഒരു ഇത്തരം ഒരു ശക്തമായ ടീമുമായിട്ട് ഇന്ത്യ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് പാകിസ്ഥാൻ വീണ്ടും വീണ്ടും വീരവാദം മുഴക്കുന്നത്. വേറൊരു ടീമും അത് ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
ഇപ്പം നമുക്കറിയാം പാക് ക്രിക്കറ്റ് അടുത്ത കാലത്തായിട്ട് ആകെ ചെയ്യുന്നത് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ ചൊറിയാണ്. ഇന്ത്യൻ ഇപ്പം ഇംഗ്ലണ്ടിൽ നമ്മൾ പരമ്പര സമനിലയാക്കി വന്നപ്പം ആ സിറായിൻ്റെ ബോളിൽ പറയുന്നു. അത് പല പല ഘട്ടങ്ങളായിരിക്കും കണ്ടാണ്. അത് ഈ പാക്കിൻ്റെ മുൻ താരങ്ങൾ പറയുമ്പം ആദ്യം അവർ ചെയ്തിരുന്നത് അവരുടെ ടീമിനെ കുറ്റം പറയായിരുന്നു. ചാമ്പ്യൻസ് ട്രോഫിയിലൊക്കെ അവരുടെ ടീമിനെ കുറ്റം പറഞ്ഞു വന്നു. പിന്നെ അതെ അതെ, അത് ഏഷ്യ കപ്പ് കഴിഞ്ഞിട്ട് പറഞ്ഞോളൂ.
അല്ല, അത് കഴിഞ്ഞിട്ട് പറഞ്ഞോളൂ അവര്.
അത് പറയാനുള്ള സാഹചര്യം നമ്മളെ ടീം ഉണ്ടാക്കി കൊടുക്കും. അവർക്ക് ആകെയുള്ളത് ഇതാണ് ഇപ്പം തമ്മിലടി
അതെ അതെ. അല്ല, ഇത് ഈ പറയുമ്പോഴേ ഈ ടൂർണമെന്റ് തുടങ്ങുന്നതിന് മുമ്പുള്ള വീരവാദം എന്ന് പറയുമ്പോൾ നമുക്ക് പണ്ട് 2016-ല് ധോണിയുടെ തല വെച്ചിട്ട് മറ്റേ ബംഗ്ലാദേശ് ചെയ്തൊരു സാധനമുണ്ട്.
ടസ്കിനാണ്
അപ്പൊ അത് അന്ന് രണ്ട് മത്സരത്തിലും ആധികാരികമായിട്ട് തന്നെ ഇന്ത്യ ജയിക്കുന്നുണ്ട്. ശരിക്കും ബംഗ്ലാദേശിനെ എന്താ പറയാ അതിന് കൃത്യമായ മറുപടി കൊടുക്കുന്നുണ്ട്.
തീർത്തുവിടായിരുന്നു.
അപ്പൊ ഇതിനും കൂടി ഇത്തരത്തിലുള്ള ഒരു ആവശ്യമില്ലാത്ത ഒരു വീരവാദത്തിനും കൂടി ഇന്ത്യ മൈതാനത്ത് മറുപടി കൊടുക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ.
തീർച്ചയായും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.